LGS പരീക്ഷ വരാൻ പോവാണ് അല്ലേ? നമുക്കറിയാം, ഒരു ജോലി എന്ന് പറയുന്നത് ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു ജോലി നിങ്ങളുടെ ജീവിതം മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതം, അച്ഛൻ, അമ്മ, എല്ലാവരുടെയും ജീവിതവും രക്ഷപ്പെടുത്തി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പുതിയ പാറ്റേണിൽ PSC പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി നിങ്ങൾക്ക് കിട്ടും. പുതിയ പാറ്റേണിൽ കറക്കി കുത്താൻ അറിഞ്ഞിരിക്കണം. സിവിൽ സർവീസസിൽ കഴിഞ്ഞൊരു 10-25 വർഷമായിട്ടുള്ള ടെക്നിക്കാണ്. അതേ നിലവാരത്തിലേക്ക് kerala psc പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. LGSലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാനും നമുക്ക് ആ ടെക്നിക്സ് യൂസ് ചെയ്യാം. സോ പുതിയ പാറ്റേണിൽ പഠിക്കാൻ റെഡി ആണെങ്കിൽ മാത്രം ഈ വീഡിയോ കാണുക. എഗെയിൻ പറയാനുള്ളൊരു കാര്യം, ഞങ്ങൾക്ക് LGSന് പെയ്ഡ് ബാച്ച് ഇല്ല. യൂട്യൂബിൽ കൂടെയുള്ള ഫ്രീ ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി ക്ലാസ്സുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് 10th prelims അല്ലെങ്കിൽ 10th +2 പരീക്ഷയുള്ള ജനറൽ ബാച്ച് അതൊക്കെ വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. 10th prelims ബാച്ചിന് ഈ പറയുന്നത് 499 മാത്രമാണുള്ളത്. കംപ്ലീറ്റ്ലി വീഡിയോ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് എല്ലാ ബാച്ചിനും കിട്ടുക. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോ ടോപ്പിക്കിലേക്ക് പോവാം. എല്ലാവരും ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ടെലിഗ്രാമിൽ ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഈ PDF ഞാൻ ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്തേക്കാം. ടെലിഗ്രാം ചാനലിന്റെ ലിങ്കും കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ നമുക്ക് വെറുതെ അങ്ങ് കണ്ണടച്ച് കറക്കി കുത്തുന്ന പരിപാടി അല്ല ഞാൻ പറയുന്നത്. കുറച്ച് ബുദ്ധി ഉപയോഗിച്ച്, കുറച്ച് കണ്ടന്റ് ഉപയോഗിച്ച് കറക്കി കുത്താൻ പറ്റണം. എല്ലാ ചോദ്യങ്ങളും ഇങ്ങനെ കറക്കി കുത്താൻ പറ്റത്തുമില്ല. പക്ഷേ നമുക്ക് കിട്ടേണ്ട മാർക്കിനേക്കാൾ ഒരു 10-25 മാർക്ക് കൂടുതൽ വാങ്ങിക്കാൻ, അതായത് റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ റാങ്ക് നന്നായി പുഷ് ചെയ്യാൻ ഈ ടെക്നിക്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഉദാഹരണത്തിന് അടുത്ത കാലത്ത് വന്ന LGS പരീക്ഷകളിലെ ചില സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കറക്കി കുത്താൻ പറ്റുന്നത് എന്നുള്ളത്. ഫസ്റ്റ് ചോദ്യം കണ്ടോ, കേരളത്തിലെ തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ കണ്ടെത്തി ശരിയായി എഴുതുക എന്ന് ചോദിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ബീച്ചിൽ, വർക്കലയോ അല്ലെങ്കിൽ കണ്ണൂര് ഡ്രൈവിംഗ് ബീച്ചുണ്ട്, തൃശ്ശൂര് സ്നേഹതീരം ബീച്ചുണ്ട്, കോവളം ബീച്ചുണ്ട്, ഏതെങ്കിലും ഒരു ബീച്ചിൽ നിങ്ങൾ ജീവിതകാലത്ത് പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ബീച്ചിന്റെ ഫോട്ടോ, ഒരു തീരപ്രദേശത്തിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കോമൺ സെൻസ് മാത്രം മതി. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? ഉപ്പ് രസമുള്ള എക്കൽ മണ്ണാന്നാണ് പറയുന്നത്. പിന്നെ ബീച്ചിലെ മണ്ണ് പിന്നെ ഉപ്പ് രസമുള്ളതല്ലാതെ പിന്നെ മധുരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. സപ്പോസ് എക്കൽ മണ്ണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നിരിക്കട്ടെ, അതവിടെ നിർത്തുക. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, സഹ്യപർവ്വത നിരയുടെ ഭാഗമാണ്. ബീച്ച് എങ്ങനെയാണ്, അല്ലെങ്കിൽ തീരപ്രദേശം എങ്ങനെയാണ് സഹ്യപർവ്വത നിരയുടെ ഭാഗം? ബീച്ച് പർവ്വതത്തിന് മുകളിലാണ്, താഴ്ന്നു നിൽക്കുന്ന സ്ഥലമല്ലേ? അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് മനസ്സിലായി. തേർഡ് സ്റ്റേറ്റ്മെന്റോ, റബ്ബർ ധാരാളമായി കൃഷി ചെയ്യുന്ന സ്ഥലം. നമ്മുടെ തീരപ്രദേശത്ത് എവിടെയെങ്കിലും നിങ്ങൾ റബ്ബർ കണ്ടിട്ടുണ്ടോ? മണലല്ലേ അവിടെ? നിങ്ങൾ കോമൺ സെൻസ് വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് തെറ്റാണ്.
ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശം, തീരപ്രദേശം, സമുദ്രനിരപ്പിനോടുള്ള പ്രദേശം, തീരദേശം, തീരപ്രദേശം എന്നാണ് പറയുന്നത്. അപ്പൊ അത് സീ ലെവൽ, സമുദ്ര നിരപ്പിനോട് പാരലായിരിക്കും, ഉയർന്നിരിക്കുമായിരിക്കും. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഈ തീരപ്രദേശം പർവ്വതത്തിന്റെ മുകളിലാന്ന് പറഞ്ഞതുപോലെയുള്ളൊരു മണ്ടൻ സ്റ്റേറ്റ്മെന്റ് അല്ലേ ഇത്? അപ്പം ഇതും തെറ്റാണ്. ഇത് മൂന്നെണ്ണം തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത് കോമൺ സെൻസ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരം സി എന്നുള്ള ഉത്തരത്തേക്ക് എത്തി. ശരിയായതാണ്. ഫസ്റ്റ് നമ്മൾ വട്ടമിട്ട് വെക്കണം, ശരിയാണോ തെറ്റാണോ ചോദിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൃത്യമായി വട്ടമിട്ട് വെക്കാം. Okay, yes. അപ്പോൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ഈ ചോദ്യം എന്ന് പറയുന്നത് കറക്കിക്കുത്തിന്റെ ടൈം മാനേജ്മെന്റ് ഡയമെൻഷൻ, അതായത് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് എങ്ങനെയാണ് കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് എന്നാണ് ഞാനിത് കാണിച്ചു തരാൻ പോകുന്നത്. അടുത്ത ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ഇത് വട്ടമിട്ട് വെക്കണം, ഇതൊക്കെ വട്ടമിട്ട് വെക്കണം. ബന്ധമുള്ളത് ശരി, തെറ്റ്, അതൊക്കെ വട്ടമിട്ട് വെച്ചിട്ട് ബാക്കി വായിക്കാം. ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം അല്ലെ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. ഇനിയാണ് എലിമിനേഷൻ ടെക്നിക്കിന്റെ പ്രധാനപ്പെട്ട നിയമം വരുന്നത്. ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലായാൽ നമ്മൾ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല ഓപ്ഷനിലേക്ക് വേണം പോകാൻ. ഇനിയിപ്പോ നിങ്ങൾ സാധാരണ വായിക്കുന്നത് 1 വായിച്ചു 2 വായിച്ചു, അങ്ങനല്ല. 1 ശരിയാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പായി, ഇനി നിങ്ങൾ ഓപ്ഷനിലോട്ട് പോകണം. ബന്ധമില്ലാത്തതാണല്ലോ ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ 1 ബന്ധമുള്ളതാണല്ലോ, അപ്പൊ 1 ഉള്ള ഓപ്ഷൻ എല്ലാം വെട്ടിക്കളയാ. ഒറ്റയടിക്ക് നിങ്ങൾ സി എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് എത്തി. ഇവിടെ നിങ്ങൾ എത്ര സമയം ലാഭിച്ചു? ഇവിടെ നിങ്ങൾ ലാഭിക്കുന്ന ഓരോ സെക്കൻഡും നിങ്ങൾ മറ്റ് ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം. ഇതാണ് UPSC നിലവാരത്തിൽ പഠിക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിക്കുക എന്നല്ല, സ്മാർട്ടായിട്ട് പഠിക്കുക. ഹാർഡ് വർക്കിനൊപ്പം നിങ്ങൾ സ്മാർട്ട് വർക്ക് ഉപയോഗിക്കണം. പുതിയ പാറ്റേണിൽ ഇങ്ങനെ തന്നെ പഠിക്കണം, വേറെ ഒരു മാർഗവും നിങ്ങളുടെ മുമ്പിലില്ല. കാര്യം ആൾക്കാർ ഈ പാറ്റേണിലേക്ക് മാറിക്കഴിഞ്ഞു. നിങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ എത്ര പെട്ടെന്ന് മാറുക. നമുക്ക് കുറച്ചുകൂടി ചോദ്യങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ധാരണ കിട്ടും. 18-ാമത്തെ ചോദ്യം അല്ലേ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ VP മേനോനെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. VP മേനോനെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ പല ആൾക്കാരും കൺഫ്യൂഷൻ വന്നത് ബി ആയിരിക്കും. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായിരുന്നു എന്നുള്ളത്. അതിൽ കുറച്ച് അംഗങ്ങളുണ്ടെന്ന് അറിയാം. ഇദ്ദേഹം അംഗമായിരുന്നോ അല്ലയോ കൺഫ്യൂഷൻ ആയിപ്പോയി. അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ. ഈ VP മേനോനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നൊരു പോയിന്റ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് സംയോജനവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി. ഇത് PSC പഠിക്കുന്ന കാലം തൊട്ട് എല്ലാവരും പഠിക്കുന്നതാണ്. അപ്പൊ എ ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലോ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എ ശരിയാണ്. അപ്പൊ ഒരു പ്രസ്താവനയെ പറ്റി കൃത്യമായ ധാരണ വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രസ്താവനയിലോട്ടല്ല ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. എ ഉള്ള ഓപ്ഷൻ ഏതൊക്കെയാന്ന് നോക്കുക. സി ഉണ്ട്, ബി ഉണ്ട്. രണ്ടിനകത്തും ഈ സ്റ്റേറ്റ്മെന്റിനെ പറ്റി പരാമർശിക്കുന്നത്, അതിനർത്ഥം ഇത് തെറ്റാണെന്നാണ്. നോക്കിയേ, എ മാത്രം അല്ലെങ്കിൽ എയും സിയും എന്നാണ് പറയുന്നത്. അപ്പം എ സി മാത്രം നോക്കി, DA പോലെ നിങ്ങൾ വക വെക്കണ്ട. DA വായിച്ച് നിങ്ങൾ വല്ല സംശയം വിട്ട്, നിങ്ങൾ 1952 ആസാമിലെ ഗവർണറായെന്നാ പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ടാണ് പിള്ളേർ ഞെട്ടിപ്പോകുന്നത്. ഇങ്ങനെയൊക്കെ ചോദിക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിനെപ്പറ്റി അറിയണ്ട, നിങ്ങൾ അതിനെപ്പറ്റി അറിയുകയേ വേണ്ട. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് അറിഞ്ഞാൽ തന്നെ ഈ രണ്ട് ഓപ്ഷനിലേക്ക് നിങ്ങൾ ചുരുങ്ങും. അപ്പൊ ഇനി അടുത്ത ചോദ്യം സി ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മാത്രമാണ് അല്ലെ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Transfer of power in India അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം ബി തന്നെയാണ് അല്ലെ, ബി ബി ബി. ഇതാണ് എലിമിനേഷൻ ടെക്നിക്സിന്റെ ഒരു പ്രസക്തി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഇതാണ് നമ്മുടെ ചാനലിൽ കൂടെ സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പം പലരും നമ്മളെ അനുകരിച്ച് ഇത് പറയുന്നുണ്ട്. ഞാൻ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. കൃത്യമായി പ്രയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ആയിരിക്കും മുറിയുന്നത്. സൂക്ഷിച്ച് മാത്രം ഈ elimination techniques യൂസ് ചെയ്യുക. അതിന് മികച്ച ഉദാഹരണമാണ് 36-ാമത്തെ ചോദ്യം. ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ് പല കുട്ടികളും പറഞ്ഞത്. അതായത് പെരിയാറിന്റെ പോഷക നദികളെയൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുമോ, പെരിഞ്ചാം കുട്ടിയാർ, ഇതൊക്കെ അങ്ങനെ പൊതുവേ കേൾക്കുന്നതാണെന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവരുടെയും സംശയം പെരിഞ്ചാം കുട്ടിയാർ ഇതിനകത്ത് വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. പക്ഷേ അനുദീപ് ബ്ലോഗ്സിലെ കുട്ടികൾ എന്ത് ചെയ്യും? ചോദ്യം വായിക്കുന്നതിനേക്കാൾ മുമ്പ് ഓപ്ഷൻ നോക്കും. എല്ലാ ഓപ്ഷനിലും 2 കോമൺ ആണ്, കണ്ടോ? അപ്പോൾ പെരിഞ്ചാം കുട്ടിയാർ പെരിയാറിന്റെ പോഷക നദി തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇതാണ് പുതിയൊരു ഫാക്ട് ചോദിക്കുന്നതിന് മുമ്പ് PSC ഇത്തരത്തിൽ സൂചന നമുക്ക് തരും. ഇനിയിപ്പോ അടുത്ത പരീക്ഷയ്ക്ക് ഇതുപോലെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നിരിക്കത്തില്ല, അന്ന് പഠിച്ചു പോയേ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ കൃത്യമായിട്ടുള്ള സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്, പ്രവചിക്കുന്നത്. പെരിഞ്ചാംകുട്ടിയാർ പെരിയാറിന്റെ പോഷക നദിയാണെന്ന് ഇപ്പം തന്നെ പഠിച്ചങ്ങോട്ട് വെക്കും. അപ്പൊ ഇതിന്റെ ആൻസർ സി ആണ് അല്ലെ, സി ആണ്. എന്താണ് മുതിരമ്പുഴയുണ്ട്, തൊടുപുഴ, കട്ടപ്പനയാറുണ്ട്. അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമില്ല. എല്ലാവരും കൺഫ്യൂഷൻ വന്നത് പെരിഞ്ചാംകുട്ടിയാറിനെ പറ്റിയായിരിക്കും. പക്ഷെ അത് എല്ലാ ഓപ്ഷൻസിനകത്തുണ്ട്. ഇതാണ് നമ്മൾ പഠിച്ച് വാങ്ങിക്കേണ്ട മാർക്കുണ്ട്. അതാണ് നമ്മൾ എപ്പോഴും പറയുന്ന ആഴത്തിലുള്ള പഠനം വേണം. അതിനോടൊപ്പം കറക്കി കുത്തി വാങ്ങിക്കേണ്ട മാർക്കുമുണ്ട്. കറക്കി, അതാണ് AP plus KK ആണ് നമ്മുടെ ഫിലോസഫി. ഇപ്പോഴും പല ആൾക്കാരും ഈ KK എന്ന് പറയുന്ന സംഭവത്തെ പറ്റി മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മൾ ആഴത്തിൽ പഠിക്കാനും പറയുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാം. നമ്മുടെ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ മാത്രം കണ്ടാൽ മതി. ഗാന്ധിജിയെ കുറിച്ച് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ വളരെ ആഴത്തിലുള്ള ഡിസ്കഷനാണ് നടത്തിയിട്ടുള്ളത്. അപ്പം ഇത്തരത്തിൽ തന്ത്ര ഹാർഡ് വർക്ക് സ്മാർട്ട് വർക്കും ഒരുമിച്ച് കൊണ്ടുപോയി പഠിക്കാം. നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് നോക്കിയാലോ? നമുക്ക് ഒരു സെക്കൻഡ് മതി ഇത്തരം വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഒറ്റ സെക്കൻഡ് മതി. ഉദാഹരണത്തിന് വന്യജീവി സങ്കേതവും ജില്ലയുമാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം നെയ്യാറ്റിൻകര അല്ലേ, അല്ലേ നെയ്യാർ, ഇത് തിരുവനന്തപുരത്താന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ 1 1 ആണ്. അപ്പൊ 1 എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ വരുന്ന ഒരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ എ. നിങ്ങളിവിടെ ഇത്രയും വായിച്ച് നോക്കി കൺഫ്യൂസ്ഡ് ആവേണ്ട യാതൊരു കാര്യമില്ല. ഒറ്റയടിക്ക് നിങ്ങൾ ഉത്തരത്തിലേക്ക് എത്തി, ഒരു സെക്കൻഡ് ഒരു ഉത്തരത്തിലേക്ക് എത്താൻ. ഇതുകൊണ്ടാണ് കട്ട് ഓഫ് ഇപ്പം കൂടി കൂടി പോകുന്നത്. ഞങ്ങളുടെ കുട്ടികളൊക്കെ ഇപ്പം ഈ രീതിയിലാണ് പഠിക്കുന്നത്. 10th ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, KS level ആയിക്കോട്ടെ, UPSC civil service ആയിക്കോട്ടെ, ഈ രീതിയിൽ പഠിച്ചാലാണ് നമുക്ക് ഇനിയുള്ള പരീക്ഷകൾ നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം എന്തിനും നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയണം. ഇന്ത്യൻ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി, ഉച്ചഭാഷണിയല്ല ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? കമന്റ് സെക്ഷനിൽ ഇതിന്റെ ആൻസർ പറയാം. അതിനോടൊപ്പം ഈ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ എന്നും കമന്റ് സെക്ഷനിൽ പറയാം. കാര്യം ഇത് പുതിയൊരു അപ്രോച്ചാണ്. നിങ്ങൾ എത്ര പേർക്ക് ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഇതിന്റെ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ elimination techniques യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പലരും elimination techniques വർക്കൗട്ട് ആവില്ല എന്നൊക്കെ പറഞ്ഞ് കുപ്രചരണം നടത്തുന്നുണ്ട്. നിങ്ങളുടെ ഭാവിയാണ് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അത് നിങ്ങളുടെ യുക്തിചിന്ത ഉപയോഗിച്ച് എന്ത് തീരുമാനം നിങ്ങൾക്ക് സ്വയം എടുക്കാം. അപ്പോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. All the best. Bye.